സഖാക്കളെ, സഖാക്കളെ, മുന്നോട്ട് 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 മുന്നോട്ട്. സഖാക്കളെ, മുന്നോട്ട് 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 മുന്നോട്ട്.
നിങ്ങൾ അറിയുമോ കാട്ടുങ്കൽ കണ്ടത്തിൽ വള്ളുവൻ മകൻ എന്ന കെ വി പത്രോസിനെ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ. തിരുവിതാംകൂർ കൊച്ചി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെയും രണ്ടാമത്തെയും സെക്രട്ടറി. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയെ നയിച്ച ഒരു നേതാവാണെങ്കിലും ദളിതനായി പോയി എന്ന കാരണം കൊണ്ട് കേരള സ്റ്റാലിൻ എന്നറിയപ്പെടുന്ന ഈ നേതാവിനെ ചരിത്രത്തിന്റെ ചവറ്റുകൂനയിലേക്ക് തൂക്കി എറിഞ്ഞു കളഞ്ഞു പാർട്ടി നേതൃത്വം. ഞങ്ങളിൽ ഒരു തൊഴിലാളിയെ തൊട്ടാൽ ആലപ്പുഴ മുതൽ തെക്കേ അറ്റം വരെ കത്തിച്ചു കളയുമെന്ന് സർ സി പി രാമസ്വാമിയോട് നെഞ്ചു വിരിച്ച് പറഞ്ഞ വിപ്ലവ നേതാവിനെ അന്നത്തെ ജനങ്ങൾക്ക് മറക്കുവാൻ കഴിയില്ല. തിരുവിതാംകൂറിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെടേണ്ട പേരായിരുന്നു മൂന്നാം ക്ലാസ്സുകാരനും കയർ ഫാക്ടറി തൊഴിലാളിയുമായ കെ വി പത്രോസ് എന്ന കുന്തക്കാരൻ്റേത്. വിഖ്യാതമായ പുന്നപ്ര വയലാർ സമരത്തിന്റെ ഡിക്റ്റേറ്ററായി പാർട്ടി തെരഞ്ഞെടുത്തത് പത്രോസിനെയാണ്. ആ സമരത്തിൽ യന്ത്രത്തോക്കിനെതിരെ വാരിക്കുന്തം ഉയർത്തിയതോടെ പത്രോസ് കേരളമാകെ കുന്തക്കാരൻ പത്രോസ് എന്ന പേരിൽ അറിയപ്പെട്ടു. പത്രോസ് എന്ന സമര നേതാവിനെ മറന്നവർക്ക്, ഒരു സ്മാരകത്തിലൂടെ പോലും ഓർക്കാൻ ശ്രമിക്കാത്തവർക്ക് പത്രോസിന്റെ കാട്ടുങ്കൽ വീടിനെ പറ്റി ഒന്ന് ഓർമ്മിപ്പിക്കാം. പി കൃഷ്ണപിള്ളയും ഇ കെ നായനാരും എ കെ ജിയും ഇ എം എസ് നമ്പൂതിരിപ്പാടും ഉൾപ്പെടെയുള്ളവർ തൊഴിലാളി സമരകാലത്തും സംഘടനാ രൂപീകരണ കാലത്തും നിരവധി ദിവസങ്ങൾ വന്ന് താമസിച്ച ഉണ്ടുറങ്ങിപ്പോയ ഒരു വീടാണ് കാട്ടുങ്കൽ കണ്ടത്തിൽ വീട്. അവിടെ വന്ന മുഴുവൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കും ദാരിദ്ര്യത്തിലും വച്ചു വിളമ്പിയ റോസ അന്ന എന്നൊരു സ്ത്രീയുണ്ട്, അഥവാ പത്രോസിന്റെ അമ്മ. ഈ അമ്മയെക്കുറിച്ച് എ കെ ജി അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ എഴുതുന്നുണ്ട്. സോവിയറ്റ് എഴുത്തുകാരനായ മാക്സിം ഗോർക്കിയുടെ മദർ എന്ന നോവലിലെ തൊഴിലാളികളോടൊപ്പം സമരം ചെയ്യുന്ന നിരക്ഷരയായ ആ അമ്മയോടാണ് എ കെ ജി കാട്ടുങ്കൽ കണ്ടത്തിൽ അന്ന റോസ എന്ന ഈ അമ്മയെ ഉപമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ആലപ്പുഴ കയർ ഫാക്ടറി തൊഴിലാളി സമരത്തിന് നേതൃത്വം കൊടുത്ത പുന്നപ്ര വയലാർ സമരനായകൻ കുന്തക്കാരൻ പത്രോസിനോട് കമ്മ്യൂണിസ്റ്റ് മാടമ്പിമാർ കാണിച്ച ചതിയുടെയും വഞ്ചനയുടെയും ചരിത്ര സത്യങ്ങൾ അഥവാ ചരിത്ര വിസ്മൃതിയുടെ കാര്യകാരണങ്ങൾ തേടുമ്പോൾ ഒരു പുലയ വംശജനായ കമ്മ്യൂണിസ്റ്റായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ്.